അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി നടത്തുന്ന ശ്രീമദ് നാരായണീയ മഹോത്സവം തുടരുന്നു. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് വരെ കൊല്ലങ്കോട് ഗായത്രി കല്യാണ മണ്ഡപത്തിലാണ് ശ്രീമദ് നാരായണീയ മഹോത്സവം നടക്കുന്നത്.
ഗണപതി ഹോമത്തോടെയാണ് രണ്ടാം ദിനത്തിലെ ചടങ്ങുകൾ തുടങ്ങിയത്. പി വി ശ്രീനിവാസ ഭട്ടാചാര്യരുടെ മഹാമൃത്യുഞ്ജയ ഹോമം, കൊല്ലങ്കോട് നെന്മാറ മേഖലകളിലെ നാരായണീയ സമിതികളുടെ നാരായണീയ പാരായണം, നേത്രരോഗ ചികിത്സാ ക്യാമ്പ് എന്നിവ തുടർന്ന് നടന്നു. ശേഷം നാരായണീയ ഗുരുവായൂരപ്പ ആശ്രമത്തിലെ പെരിങ്ങര കേശവൻ നമ്പൂതിരിയുടെ പ്രഭാഷണമുണ്ടായി.
ശക്തിക്ക് പറ്റിയതാണ് ദേവി മഹാത്മ്യം. ശക്തി ആർജിക്കണം. ഇപ്പോൾ വരാൻ പോകണം നവരാത്രി. നല്ല ശക്തി ഉണ്ടാവുക നമുക്ക്. ഭക്തിയിൽ നിന്നുണ്ടാവേണ്ടത് മുക്തിയല്ല, ശക്തിയിൽ നിന്നുണ്ടാ ഭക്തിയിൽ നിന്നുണ്ടാവേണ്ടത്. ഇരിക്കുന്നവരൊക്കെ എന്താ ചാരി കിടക്കണത്? വയ്യോ. ഇത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോയിട്ട് കുറച്ച് കിടക്കാൻ. ഒന്നര മണിക്കൂർ സ്റ്റേജിൽ കുത്തി പിടിച്ചിരുന്നിട്ട് നടുവേദനിച്ചിട്ട് വയ്യ. പലപ്പോഴും സപ്താഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അമ്മ കിടപ്പാ. എന്തേ? സപ്താഹം കഴിഞ്ഞതിന്റെ ക്ഷീണം. നാല് നാമം ജപിച്ചാൽ, നാരായണി ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഊർജ്ജം കൂടുതലേ വേണ്ടത്. ഇത് കഴിഞ്ഞ് പോയി ഒരു കിടപ്പുണ്ട് പോയിട്ട്. കാരണം ഇതിൻ്റെ അന്തരാർത്ഥത്തിലേക്ക് കടക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് സൽക്കർമ്മ വിമുഖ. കലികാലത്തിൽ ഏറ്റവും പ്രധാനമാണ് സൽക്കർമ്മം. ഇന്ന് ഒരാൾ വിളിച്ച് ചോദിച്ചേക്കണു, ഈ ആശ്രമത്തിൽ വല്ലതും ചെയ്തു കൊടുക്കാണ്ടോ, അത് സമുദായികമായിട്ടാണോ ഹിന്ദുക്കൾക്ക് മാത്രമേ ചെയ്യുള്ളൂ എന്ന് ചോദിച്ചൊരാൾ വിളിച്ചു തന്നെ കുന്നംകുളത്ത് നിന്ന്. ഞാൻ പറഞ്ഞു, ആവശ്യക്കാർക്ക് എന്തെങ്കിലും കൊടുക്കും, അത് ആരാന്ന് നോക്കാറില്ല.
നാരായണീയത്തിന്റെ ആനുകാലിക പ്രസക്തി എന്ന വിഷയത്തിലാണ് പ്രഭാഷണം നടന്നത്. തുടർന്ന് ആദരവ്, കലാപരിപാടികൾ, പ്രഭാഷണങ്ങൾ എന്നിവയുമുണ്ടായിരുന്നു.
വിശ്വശാന്തി എന്ന മഹത്തായ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് സമാധാനത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും സന്തോഷത്തിനും സംതൃപ്തിക്കും മാനവരാശിയുടെ ഏകീകരണത്തിനും അതോടൊപ്പം വിശ്വ പീഡ അപഹത്യ എന്ന മഹത്തായ കാര്യം, സർവരോഗ നിവാരണം, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് ജീവരാശികളെ മുഴുവൻ സംരക്ഷിക്കാനായിട്ടാണ് മഹത്തായ നാരായണീയ മഹോത്സവം കൊല്ലങ്കോട് ശ്രീ പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ പേരിലുള്ളതായ മണ്ഡപത്തിൽ, ഗായത്രി മണ്ഡപത്തിൽ നടത്തുന്നത്.
U T V news, Palakkad.